അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 2 സവാള ഈ രീതിയിലൊന്ന് അരിഞ്ഞിട്ടതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു തക്കാളി അരിഞ്ഞതും 3-4 പച്ചമുളക് അരിഞ്ഞതും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനാവശ്യമായിട്ടുള്ള 1/2 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മസാല പൊടിച്ചത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. ഒരു 10ഓ 12ഓ നട്ട്സ് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് തണുത്ത വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ വേവിച്ച മസാലയിൽ നിന്ന് പകുതി കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ആ സമയം കൊണ്ട് നല്ല ചൂടായ ഒരു ബൗൾ വെള്ളം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട ഇതിലോട്ട് ഉടച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുട്ട പുഴുങ്ങി വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ ചേർക്കാവുന്നതാണ്. പക്ഷേ ഈ രീതിയിൽ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ മുട്ടക്കറി വയ്ക്കുകയാണെങ്കിൽ ചോറിനും പലഹാരത്തിനും എല്ലാത്തിനും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുവരെ വെച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിച്ചാൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഇനിയും വെച്ച് കഴിക്കും. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും എല്ലാം ചോറിൻ്റെ കൂടെയും എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാനതൊന്ന് വെന്തപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും എല്ലാം ഒന്ന് തൂകി കൊടുത്തതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനലിൽ നോമ്പിന് പറ്റിയിട്ടുള്ള എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്നാക്സും കറികളും ഒത്തിരി കാര്യങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.